വെറുതെ ആരെയോ കോൾ ചെയ്യുന്നതാണ് ഉള്ളതാണല്ലോ.
ഹലോ ഗായ്സ്, പുതിയ സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ പരിപാടി manavalan കല്യാണത്തിന് വന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ വീണ്ടും അവിടെ നിന്ന് കുറച്ചും കൂടി നീങ്ങി നിൽക്കുകയാണ്. കാരണം ഇച്ചിരി ലേറ്റായി. ഇപ്പോൾ നമ്മുടെ കൂട്ടന്മാർ വരാണ്ടാവന്മാരെ കൂടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കൂട്ടന്മാരല്ല, നമ്മുടെ അനിയന്മാർ. അപ്പോൾ ദേ എന്റെ അനിയനുണ്ട്, നമ്മുടെ വണ്ടിയുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ കണ്ടാലാ. ഓക്കെ. അപ്പോൾ ഗായ്സ്, ദേ
നമ്മുടെ അനിയന്മാർ വന്നിട്ടുണ്ട്. അതേ നമ്മൾ വർക്കിന് പോകാൻ പോട്ടെ.
നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ manavalan കല്യാണത്തിനല്ല, നമ്മൾ പോണത് വർക്കിനാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണാം. ഓക്കെ
ഗായ്സ്, ദേ ഇതാണ് ലൊക്കേഷൻ എന്ന് പറയുന്നത്. ഇതേ നമ്മുടെ ഡ്രൈവർ ഏട്ടൻ, ദേ നമ്മുടെ അഭിച്ചേട്ടൻ, പിന്നെ ദേ സഞ്ജു, വപ്പി, നമ്മുടെ അനിയൻ സ്കേല്. ഇവിടെ കുറേ ക്രൗഡുകളുണ്ട്. അപ്പോൾ ഇവിടെയാണ് എൻട്രൻസ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഡോളും ഐറ്റംസും കാര്യങ്ങളൊക്കെ നമ്മുടെ അതിന്റെ ഉള്ളിലാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ദേ നമ്മൾ manavalan കല്യാണം തകർക്കാൻ വേണ്ടി ഇറങ്ങാണ്. അപ്പോൾ നമ്മുടെ അഭിച്ചേട്ടൻ പോയിട്ടാ, നമ്മുടെ അനിയൻ കോർഡിനേറ്ററാണ്. അപ്പോൾ അതായത് വപ്പി, അവൻ റെഡ് ഡോളാണ്. അപ്പോൾ അതേ നമ്മുടെ കരടിക്കുട്ടനായിട്ട് സഞ്ജു, അഭിച്ചേട്ടൻ ബ്ലൂ ഡോളാട്ടാ. അഭിച്ചേട്ടൻ ആദ്യമേ പോയി. ഇവിടെ ഫുള്ള് സൗണ്ടും കാര്യങ്ങളായതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. സോ ബാക്കി വിശേഷങ്ങൾ നമുക്ക് വഴിയെ കാണാം. ഓക്കെ, ഹാപ്പി അല്ലടാ? യെസ്. അപ്പോൾ ഓക്കെ, അപ്പം ഞാൻ കോസ്റ്റ്യൂം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആനയിലാട്ടാ, ആന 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 ആന. അപ്പം എന്തായാലും നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ഗായ്സ്, അപ്പോൾ ദേ നമ്മൾ ഡോളിന്റെ ഉള്ളിലാണ്, ആനയുടെ ഉള്ളിലാണ്. അപ്പോൾ എല്ലാവരും അന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കട്ടാ. കണ്ടോ? അപ്പോൾ അതേതാണ് ഉള്ളിലത്തെ കാര്യങ്ങളെന്ന് പറയുന്നത്. കാരണം നമുക്ക് കുറച്ച് ചമ്മലുള്ളതുകൊണ്ട് നമ്മളതിനെ പുറത്ത്, അതായത് കോസ്റ്റ്യൂം ഇടണ മുന്നേ നമ്മൾ വീഡിയോസും കാര്യങ്ങളും അങ്ങനെ എടുത്തില്ല. കാരണം എനിക്ക് അതിനുള്ളൊരു ധൈര്യം ഉണ്ടായില്ല. സോ അങ്ങനെ അപ്പോൾ എല്ലാവരും വന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. ഓക്കെ, പേടിച്ചവര് അഭിച്ചേട്ടൻ വന്നിട്ടോ ഗൈസ്. ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഗായ്സ്, ദേ manavalan അനിയത്തി കേട്ടത്. അപ്പോൾ അവരൊക്കെ നമ്മുടെ കൂടെ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മളൊരു സെലിബ്രിറ്റി ഇരിക്കുകയാണ് അങ്ങനെ. അപ്പോൾ കുറേ യൂട്യൂബേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. മിത് മേരി, അങ്ങനെ കുറേ ടീമുകൾ വന്നിട്ടുണ്ട്. ഞാൻ വഴി അവരെ കാണിച്ചു തരാം. കാരണം നമുക്ക് വീഡിയോ മാത്രം എടുത്തിട്ട് കാര്യമില്ല, നമ്മുടെ ജോലിയും കൂടി നോക്കണ്ടേ. അപ്പോൾ പെർഫോമൻസും കാര്യത്തിന്റെ ഇടയിൽ നമ്മൾ ഇതേപോലെ ചെറിയ താപ്പ് കിട്ടുമ്പോൾ ബാക്കിയുള്ള യൂട്യൂബേഴ്സിനും കൂടി കാണിച്ചു തരാം. ഓക്കെ.
അപ്പോൾ ഗായ്സ്, ദേ കുറേ യൂട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ചൊരു സബ്സ്ക്രൈബറിനെ കിട്ടി, ഫോളോവർ. ഇത് കണ്ട, അയ്യോ അയ്യോ, എൻ്റെ പേര്, എടാ നിന്റെ പേരെന്തായിരുന്നു? സൽമാൻ. സൽമാൻ. ദേ വേണേട്ടാ ഗൈസ്. അതേ കുറേ പിള്ളേർ സെറ്റുകളുണ്ട്. ഇവിടെ വന്നപ്പോൾ മൊത്തം പിള്ളേർ സെറ്റായിരുന്നു കേട്ടാ. കാരണം കുറേ പിള്ളേരൊന്നും കയറ്റിയിട്ടില്ല. കാരണം നാളെണ്ണം കൂടി കഴിഞ്ഞാൽ ഫുഡ് തികയില്ലെന്ന് വെച്ചിട്ട്. ലൈവല്ല, ലൈവല്ല. ഓക്കെ, ആടാ YouTube ഇൽ. അപ്പോൾ അതേ കുറേ പിള്ളേരുണ്ട് കേട്ടാ. ഊര് നമ്മളെ കാണാൻ വേണ്ടി വരുന്നത് കേട്ടാ. നമ്മുടെ കണ്ണിക്കൂടെ നോക്കിയാൽ നമ്മളെ കാണാൻ പറ്റും.
അങ്ങനെ അപ്പോൾ കുറേ പേര് വന്നിട്ടുണ്ട്. അതായത് അപർണ ഷാജി, പിന്നെ masthani ഈ ഇൻ്റർവ്യൂ ചെയ്യണ ചേച്ചി, പിന്നെ അങ്ങനെ സീക്രട്ട് ഏജൻറ്റ് മനീഷ് വിഷ്ണു, മിത് മേരി, അങ്ങനെ കുറേ ടീമുകൾ വന്നിട്ടുണ്ട്. കുറേ പേരെ പേരൊന്നും അറിഞ്ഞൂടാ, കണ്ടാൽ മാത്രമേ അറിയുള്ളൂ youtuber എന്നൊക്കെ. അങ്ങനെ മെയിനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, എല്ലാവരും ആദ്യമായിട്ട് കാണുന്നോണ്ട് ഒരു ഇതുണ്ട്, എന്താ പറയുക, പേരും കിട്ടുള്ള ഭയങ്കര തപ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
YouTube ഇൽ 363.
ആ അങ്ങനെ അപ്പോൾ അതേ അപ്പം എന്ത് ചെയ്ത് നമ്മുടെ ഇൻസ്റ്റഗ്രാമും YouTube ഉം ദേ സബ് ചെയ്തിട്ടുണ്ട്. ദേ അവൻ തലയിലൊക്കെ കൈ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ദേ ഒരു താറ്റൊക്കെ തരുന്നുണ്ട്, ചില്ലറക്കാരനല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമുക്കറിയുള്ളൂ നമ്മുടെ അവസ്ഥ. പണിയെടുത്താലേ നമുക്ക് കാശ് കിട്ടുള്ളൂ. അങ്ങനെ അപ്പം ഗൈസ് ദേ നമുക്ക് വേറൊരു സബ്സ്ക്രൈബറിനെ കൂടി കിട്ടിയിട്ടുണ്ട്.
നോക്കിയതിന്റെ കൂടെ കാണാൻ പറ്റുമോ? ഇതാ.
അതല്ല അതല്ല, അപ്പോൾ ദേ നമ്മുടെ പുതിയ സബ്സ്ക്രൈബർ കേട്ടോ ഗൈസ്, BRINGAN എന്നടിക്കും. BRINGAN, BRIN
BR
BRING G G G G
I അവിടെ
AN
A
N.
ഇതാണോ?
Yes, okay.
പിന്നെ എടുക്കല്
അപ്പൊ ഗൈസ് ഇത് ഏതാട്ടോ നമ്മുടെ പുതിയ സബ്സ്ക്രൈബർ. പേരെന്തായിരുന്നു?
ഷെബീബ.
ഷെബീബ. ഓക്കെ. അത് ഏതാളുടെ?
എന്റെ പേര് പറ. ശബ്ദാബ.
ഷത്താബ, ഷപ്താബ.
ശബ്ദാബ.
ഓക്കെ ദേബ് ഗൈസ്, ഇവർ രണ്ടുപേരായിട്ട് നമ്മുടെ പുതിയ സബ്സ്ക്രൈബർ. ഇവിടെ പിള്ളേരൊക്കെ നല്ല തിക്കും തിരക്കാണ്, നമ്മളെ വലിച്ചുകൊണ്ടൊക്കെ ഇരിക്കട്ടാ.
നീലണ്ണാനോ?
അയ്യോ ദൈവമേ, മാരി പിടിച്ച് വലിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. ഓ ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ അലൻ ജോസ് പെരേര ഇവിടെ ഉണ്ട്. പുള്ളിക്കാരൻ ദേ വെറുതെ ആരെയോ കോൾ ചെയ്യുന്നതാണോ ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് അറിഞ്ഞൂടാ. ദേ പിന്നാലെ ദേ നീലക്കുയില് ടീമൊക്കെ ഉണ്ട് ഇവിടെ ഉണ്ടായല്ലോ. ദേ നമ്മുടെ നീന ബിച്ചേട്ടനൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ് ദേ ഇവിടെ ഇതാണ് സ്റ്റേജ്. അപ്പോൾ ദേ നമ്മുടെ വർക്കും കാര്യങ്ങളും കഴിഞ്ഞു, നമ്മൾ ഇറങ്ങാണ്. ദേ സാധനങ്ങളൊക്കെ കൂടി ഉണ്ട്. അപ്പോൾ ദേ ഇതൊക്കെ നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആട്ടാ. ഓക്കെ, ദേ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളിനി ഫുഡ് കഴിച്ചിട്ട് വരാം. ഓക്കെ, ഡ്രസ്സൊക്കെ മാറണം. അപ്പൊ ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് manavalan ന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ എത്തിക്കാണ്. സംഭവം പറഞ്ഞുതരാം. സംഭവം ഇത്രേ ഉള്ളൂ. നമുക്ക് അവിടെ നിന്ന് ഫുഡ് കിട്ടിയില്ല ഗൈസ്. സംഭവം വേറെ ഒന്നുമില്ല, അവിടെ തികഞ്ഞില്ല കേട്ടാ. അപ്പൊ അതേ എന്നിട്ട് ദോശയും കാണൂല, മുഖം വെളിച്ചില്ല.
അപ്പോൾ കപ്പിയും ദോശയും കഴിക്കുകയാണ് ഇവിടെ. ഞങ്ങൾ കപ്പയും ബോട്ടിയും കഴിക്കാൻ സഞ്ജു, അപ്പോൾ ഞാനും കപ്പയും ബോട്ടിയാണ്. നമ്മുടെ ഡ്രൈവർ ഏട്ടൻ ദോശയും കപ്പയും തന്നെ, കപ്പയും ബോട്ടിയും. എനിക്കിതിട്ട് പറഞ്ഞ പൊറോട്ട അങ്ങനെ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ പരിപാടി അടിപൊളിയായിട്ട് നടന്നു. നമ്മൾ പോയ കാര്യം ഭംഗിയായിട്ട് നടത്തി നമ്മൾ പോന്നു. അപ്പോൾ വേറെ കുറേ പേരെ കാണിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ നടന്നില്ല. കാരണം നമ്മൾ വർക്ക് കഴിഞ്ഞ് അറിയപ്പോഴേക്ക് അത്യാവശ്യം ആൾക്കാരൊക്കെ പോയായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയ ചമ്മൽ കാരണം കുറച്ച് പേരെടുത്ത് പോകാനൊക്കെ ഒരു മടി കാരണം പോയില്ല. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ചെറിയ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മളെല്ലാവരും ഇവിടെ ഉണ്ട്. ദേ സഞ്ജു, പപ്പി, അഭിചേട്ടൻ, ദേ നമ്മുടെ അനിയൻ, ദേ നമ്മുടെ ഡ്രൈവറേട്ടൻ, അപ്പം എല്ലാവരും ഉണ്ട്.
അപ്പുറത്ത്.
അപ്പോൾ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റാവുന്ന പോലെ ആദ്യത്തെ ഒരു വീഡിയോ ആണ് വർക്കിന് പോണത്. അപ്പോൾ കുറച്ച് കുറവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് പയ്യെ പയ്യെ നമ്മൾ സെറ്റാക്കി എടുക്കും അല്ലേ?
അതെ,
അതെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നടത്തത്രേ ഉള്ളൂ. പിന്നെ കുറേ പേരുകൾക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളവർക്കായാലും നമ്മുടെ കുറേ ഫ്രണ്ട്സിനായാലും, അതായത് നമ്മളെടുത്തറിയാത്തവർക്ക് കുറച്ച് സംശയമുണ്ട്. നമ്മൾ YouTube ഇൽ നിന്ന് കുറേ പൈസ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ അതിൻ്റെ അക്കൗണ്ടിൽ കുറേ കാശുണ്ട്. കാരണം നമ്മുടെ ഒന്ന് രണ്ട് കൂട്ടുകാരന്മാർ നമ്മുടെ വീട്ടിലേക്കൊക്കെ വന്ന് വിളിച്ചു ആയാലും, എടാ ഫണ്ട് ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ടൊരു കയ്യിൽ തരാം, അങ്ങനെയാണ്. അത് ചെറിയ പൈസ ഒന്നല്ല, 20,000 30,000 ഒക്കെ ചോദിക്കണേ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ YouTube ഇൽ നിന്ന് റവന്യൂ ഉണ്ടില്ല എന്നല്ല, പക്ഷേ വല്ലപ്പോഴും, അതായത് 2-3 മാസം കൂടുമ്പോൾ ഒരു 10 രൂപ അങ്ങനെ ഒരു ഇതിലൊക്കെ കിട്ടണത്. അപ്പോൾ അങ്ങനെ വേറെ പ്രത്യേകിച്ച് ഇതിനെ പറ്റിയൊന്നും പറയണമെന്നില്ല. YouTube ഇൽ നിന്ന് നമുക്ക് അങ്ങനെ വരുമാനം കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ രക്ഷപ്പെട്ടാണ്, ഇങ്ങനെ പണിക്ക് പോകേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ പണിക്ക് പോയിട്ട് തന്നെയാണ് കാശും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ ഇനിയോട്ട് കണ്ടിന്യൂസ് ഇതേപോലെ വീഡിയോസും കാര്യങ്ങളും ഇടണമെന്ന് ആഗ്രഹമുണ്ട്.
അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഞങ്ങൾക്ക് പേയ്മെന്റിനും കിട്ടുള്ളൂ. അപ്പോൾ മാക്സിമം ഷെയർ ആൻഡ് അല്ല നമ്മുടെ.
നിങ്ങൾക്ക് പിന്നെ ദൈവമേ.
അവൻ്റെ ഇതൊന്ന് ഇത് സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടെ അവൻ്റെ അക്കൗണ്ട്.
അപ്പം അങ്ങനെ, അപ്പോൾ ഗൈസ്, ഇനിയോട്ട് നമ്മൾ വർക്കിന് ദിവസങ്ങളിലൊക്കെ നമ്മൾ മാക്സിമം വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കും.
ചേട്ടോ.
കാരണം വേറെ വീഡിയോസും കാര്യങ്ങളായിട്ട് നമുക്ക് വേറെ സെറ്റ് ചെയ്യാനുള്ള വഴിയില്ല. ഗൈസ്, നമ്മളോട് ഇറക്കിയിട്ട് ദേ നമ്മുടെ കാറ് പോയിരിക്കുകയാണ്. കാരണം അവർ എറണാകുളം വരെ പോണേനി, നമ്മൾ ചാലവുള്ളെത്തി. അപ്പോൾ ഇനി നമുക്കിവിടെ നിന്ന് പയ്യെ അങ്ങോട്ട് നടക്കണം. കാരണം ഹൈവേ പുതിയതൊക്കെ പണിതുകൊണ്ട് ഇച്ചിരി ടാസ്ക്കൊക്കെ ആണ് നമ്മുടെ സഞ്ജു മൂപ്പൻ നടന്നുകൊണ്ട് അങ്ങനെ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ.